ആധുനിക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് റയൽ മാഡ്രിഡിൻ്റെയും ക്രൊയേഷ്യയുടെയും മിന്നും താരമായ lukamodric. ഒരിക്കൽ നടന്ന ഒരു ഇൻ്റർവ്യൂവിൽ ലൂക്കാ മോഡ്രിച്ചിനോട് ലേഖകൻ ചോദിച്ചൊരു ചോദ്യം ലയണൽ മെസ്സിയെ പറ്റിയുള്ളതായിരുന്നു. ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നമ്മൾ അദ്ദേഹത്തെ നേരിടുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാലിൽ പന്ത് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി എതിർ ടീമിലെ എല്ലാ താരങ്ങളും സ്ലോ മോഷനിലാണ് ഓടുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും. അത് ലയണൽ മെസ്സിയുടെ സ്പീഡ് കൊണ്ടാണ്. ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ, നിങ്ങളുടെ ടീമിൻ്റെ ഡിഫൻസിനെ നിങ്ങൾക്ക് പരിശോധിക്കണമെങ്കിൽ, നിങ്ങളുടെ ഡിഫൻസ് ലോകത്ത് എത്രയും നല്ല ഡിഫൻസാണെന്ന് നിങ്ങൾക്ക് പരീക്ഷിക്കണമെങ്കിൽ ഉടൻ തന്നെ ലയണൽ മെസ്സിയുമായൊരു മത്സരം വയ്ക്കുക. അദ്ദേഹവുമായി ഒരു മത്സരം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ ഡിഫൻസിൻ്റെ ശക്തി എത്രയാണെന്ന്, നിങ്ങൾ എവിടെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടതെന്നും. ഞങ്ങൾ ഞങ്ങൾ പരസ്പരം നിരവധി എൽ ക്ലാസിക്കോ മത്സരങ്ങളിൽ മാറ്റുരച്ചിട്ടുണ്ട്. ചില മത്സരങ്ങളിൽ ഞങ്ങൾക്ക് തോൽവി അറിയേണ്ടി വന്നിട്ടുണ്ട്. ഈ എല്ലാ തോൽവിയും കഴിയുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് പറയുന്ന ഒരേ ഒരു കാര്യം ഇതായിരിക്കും: ലയണൽ മെസ്സിയെ ഞങ്ങൾക്ക് കൃത്യമായി മാർക്ക് ചെയ്യാൻ സാധിച്ചില്ല, ലയണൽ മെസ്സിയുടെ മുന്നേറ്റങ്ങളെ തടയിടാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. ഇത് തന്നെയായിരിക്കും മിക്കപ്പോഴുമുള്ള ഞങ്ങളുടെ കണ്ടെത്തലുകൾ. മെസ്സിയെ തോൽപ്പിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ വഴിയേ ഉള്ളൂ. അന്നത്തെ ദിവസം നിങ്ങളുടെ ദിവസമായിരിക്കണം. നിങ്ങളുടെ ഫുട്ബോൾ ജീവിതത്തിലെ ഏറ്റവും മികച്ച ദിവസമായിരിക്കണം അദ്ദേഹത്തെ എതിരിടാൻ കിട്ടേണ്ടത്. അദ്ദേഹം ഒരു മികച്ച വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹം എന്നെ ഏറ്റവും വലിയ രീതിയിൽ തന്നെ ബഹുമാനിക്കുന്നുണ്ട്. തിരിച്ച് ഞാനും അങ്ങനെ തന്നെ. ഇത്ര വലിയ താരമായിട്ടും എത്രയും എളിമയുള്ള താരമാണ് ലയണൽ മെസ്സി. വളർന്നു വരുന്ന തലമുറയ്ക്ക് മാതൃകയാവാൻ പറ്റിയ ഏറ്റവും മികച്ച താരം തന്നെയാണ് ലയണൽ മെസ്സി.